നമസ്കാരം. കേരളത്തിലെ ഏറ്റവും മനോഹരമായ നദികളിൽ ഒന്നാണ് ചാലിയാർ. കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദി ചാലിയാറാണ്. 169 കിലോമീറ്ററാണ് ചാലിയാർ കേരളത്തിലൂടെ ഒഴുകുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഇളമ്പാരി മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് വയനാട്, കോഴിക്കോട് ജില്ലകളിലൂടെ അറബിക്കടലിൽ വന്നു ചേരുന്ന ചാലിയാറിന്റെ തീരത്ത് മനോഹരമായ പല ചെറുപട്ടണങ്ങളുമുണ്ട്. നിലമ്പൂരും ഫറൂഖും ബേപ്പൂരുമൊക്കെ ചാലിയാർ പുഴയുടെ തീരത്തുള്ള ദേശങ്ങളാണ്. ചാലിയാറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുമ്പാണ്. മാവൂർ റയോൺസ് ഫാക്ടറിയിൽ നിന്നും ചാലിയാറിലേക്ക് ഒഴുകുന്ന വിഷമായിരുന്നു കേരളത്തിന്റെ ചർച്ചാ വിഷയം. അതേസമയം കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടാവാൻ ഇടയുള്ള തീരങ്ങളിലൊന്നായി ചാലിയാർ കണക്കാക്കപ്പെടുന്നു. അതേ ചാലിയാറിലൂടെ ഇന്ന് ഒഴുകി നടന്നത് മനുഷ്യരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമൊക്കെയാണ്. 10ഓളം മനുഷ്യരുടെ മൃതദേഹങ്ങൾ, അതും കുട്ടികളുടേതടക്കം കണ്ടെത്തിയതായി അധികാരികൾ വ്യക്തമാക്കുന്നു. ഇവയൊക്കെയും വയനാട്ടിലെ മേപ്പടി പഞ്ചായത്തിലെ Chooralmala യിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും മഹാപ്രളയത്തിനൊപ്പം ഒഴുകിപ്പോന്നതാണ്. എത്ര മൃതദേഹങ്ങളാണ് ചാലിയാറിലേക്ക് ചെന്ന് നിപതിച്ചതെന്നും എത്ര മൃതദേഹങ്ങൾ ചാലിയാർ കടന്ന് അറബിക്കടലിലേക്ക് പോയെന്നും നിശ്ചയമില്ല. എത്ര മൃതദേഹാവശിഷ്ടങ്ങൾ ചാലിയാറിൽ ഇപ്പോഴുമുണ്ട് എന്നും ആർക്കും അറിയില്ല. അത്രയേറെ മനുഷ്യർ കൊല്ലപ്പെട്ട മഹാദുരന്തമായി മാറിയിരിക്കുന്നു പ്രകൃതിയുടെ കോപത്താൽ, ശാപത്താൽ ഇന്ന് വെളുപ്പാങ്കാലത്ത് സംഭവിച്ചത്. മുണ്ടക്കൈ എന്ന ചെറുപുഴയൊഴുകുന്ന ആ നാട്ടിൽ എന്തൊക്കെ ബാക്കിയുണ്ടെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. Chooralmala യിലും മുണ്ടക്കൈയിലുമുള്ള മനുഷ്യർ പറയുന്നത് ഞങ്ങളുടെ ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ടെന്നാണ്. മരണത്തിന്റെ സഹിക്കാനാവാത്ത ഗന്ധവും കണ്ണുനീരിന്റെയും വിലാപത്തിന്റെയും ഭയാനകമായ ശബ്ദകോലാഹലങ്ങളും മാത്രമാണ് ഈ ദേശങ്ങളിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. ആർക്കും ആരെയും രക്ഷിക്കാനാവാതെ, തങ്ങൾ രക്ഷപ്പെടുമോ എന്ന് പോലും ചിന്തിക്കാനാവാതെ മനുഷ്യർ നെഞ്ചത്തടിച്ച് സർവ്വദൈവങ്ങളെയും പ്രാർത്ഥിച്ച് മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം ഏക മനസ്സോടെ രക്ഷകരെ കാത്തിരിക്കുന്നു. ആരാണ് മരിച്ചതെന്നും ആരാണ് ജീവിച്ചിരിക്കുന്നതെന്നും പോലും ആർക്കും അറിയാത്ത അവസ്ഥ. നിലവിളി ശബ്ദം മാത്രമാണ് എങ്ങും മുഴങ്ങി കേൾക്കുന്നത്. ചാലിയാറിനിക്കരെ രക്ഷകർ കാത്തിരിക്കുന്നു, ഒരവസരം കിട്ടിയാൽ ഓടി നടന്ന് ജീവൻ മണ്ണിൽ നിന്നും മാന്തിയെടുക്കാൻ. പക്ഷേ ഒന്നിനെക്കുറിച്ചും ഒരു നിശ്ചയവുമില്ല. ഇതുവരെ 55 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ കൈവിട്ടുയരുമെന്നും 400 പേർ മരിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുമാണ് അവിടെയുള്ള മനുഷ്യരിൽ പലരും പങ്കുവയ്ക്കുന്നത്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ദുരന്തങ്ങൾ ഇവിടെ അവസാനിക്കട്ടെ, ബാക്കിയുള്ള മനുഷ്യരൊക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്നാണ് പ്രാർത്ഥന. ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം 11 മൃതദേഹങ്ങളും അനേകം പേരുടെ ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കയം, ഭൂദാനം തുടങ്ങിയ ദേശങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെടുത്തത്. വനത്തിനുള്ളിൽ കുമ്പളിപ്പാറ ആദിവാസി കോളനിയുടെ ഭാഗത്ത് പുഴയിൽ നിന്നും 5 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ആദിവാസികൾ അറിയിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ പോലും ആർക്കും അങ്ങോട്ട് ചെല്ലാൻ കഴിയുന്നില്ല.
ആ മൃതദേഹങ്ങളൊക്കെ ആരുടേതാണെന്ന് ആർക്കും നിശ്ചയമില്ല. അവയ്ക്ക് കാവൽ നിൽക്കുകയാണ് അവിടുത്തെ ഗോത്രവർഗക്കാർ. ഈ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലെയും ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാതായിരിക്കുന്നു. സ്കൂളുകളും വീടുകളും മറ്റ് കെട്ടിടങ്ങളും നാമാവശേഷമായി. ഏതൊക്കെ വീടുകളിൽ നിന്ന് എത്ര മനുഷ്യർ ഒലിച്ചു പോയെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. മരണത്തിന്റെയും നിലവിളിയുടെയും ഭയാനകമായ ചിറകടിയൊച്ചകൾ മാത്രമാണ് എല്ലാവരുടെയും കാതുകളിൽ. മുണ്ടക്കൈയിൽ സംഭവിക്കുന്നത് എന്തേ എന്നതാണ് എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നത്. ഇതുവരെ ആർക്കും അങ്ങോട്ട് പോവാനോ അവിടെയുള്ളവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനോ കഴിഞ്ഞിട്ടില്ല. എത്ര പേർ അവിടെയുണ്ടെന്നും ആരൊക്കെ ഒലിച്ചു പോയെന്നും ആർക്കും നിശ്ചയമില്ലാത്തതുപോലെ. രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെട്ട 2 ഹെലികോപ്റ്ററുകളും മടങ്ങി. ദുരന്ത നിവാരണ സേനയ്ക്ക് എത്തപ്പെടാൻ കഴിയുന്നില്ല. മദ്രാസ് എഞ്ചിനീയറിംഗ് റെജിമെന്റിൽ നിന്നും എത്തുന്ന പട്ടാളക്കാർ നിർമ്മിക്കുന്ന പാലമാണ് ആ ജനതയുടെ പ്രതീക്ഷ. ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നും റിവർ ക്രോസ് വിദഗ്ധരും അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ പുഴയിൽ മുങ്ങിത്തപ്പി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. മണ്ണിനടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന മനുഷ്യരെ രക്ഷിച്ചെടുക്കാൻ കഴിയുമോ? അങ്ങകലെ ഒരു മനുഷ്യൻ ചെളിയിൽ പൂണ്ടുകിടന്ന് പ്രാണന് വേണ്ടി നിലവിളിക്കുന്ന ശബ്ദം എല്ലാവരുടെയും ഹൃദയം തകർക്കുന്നു. ഓരോ മിനിറ്റിലും ഇടവിട്ട ആംബുലൻസുകൾ ചീറിപ്പായുന്ന ശബ്ദങ്ങൾ സകല മനുഷ്യരുടെയും ഉറക്കം കെടുത്തുന്നു. ആംബുലൻസുകൾക്ക് ആശുപത്രിയിലേക്ക് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ രക്ഷപ്പെട്ടവരെ എത്തിക്കാൻ കഴിയണം. പരിക്കേറ്റ അനേകം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സകല സമ്പ്രദായങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷെ ആർക്കും ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല. മനുഷ്യജീവിതം എത്ര നിസ്സാരമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ മഹാദുരന്തവും. ഇന്നലെ വരെ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും മറ്റാശയങ്ങളുടെയും പേരിൽ ഭിന്നിച്ചവർ, തമ്മിൽ കണ്ടാൽ മിണ്ടാത്തവർ, കഷ്ടപ്പാടിന്റെയും സുഖത്തിന്റെയും ഒക്കെ സൗകര്യങ്ങൾ അനുഭവിച്ചവർ, കഷ്ടപ്പാടാണെങ്കിൽ പോലും അതിലുമുണ്ട് ഒരു സുഖമെന്നോർക്കുക. എല്ലാവരും ഇന്ന് ഒരുപോലെയായിരിക്കുന്നു. വലിയ വീടുള്ളവനും ലൈഫ് മിഷനിൽ വീട് വയ്ക്കാൻ പോലും കഴിയാതെ ടാർപോള കെട്ടി ഉറങ്ങിയവനുമൊക്കെ ഒരുപോലെയായിരിക്കുന്നു. വലിയ വീടും ടാർപോള കെട്ടിയ കുടിലുമൊക്കെ പ്രകൃതി ഒരുമിച്ചെടുത്തുകൊണ്ട് പോയപ്പോൾ എല്ലാവരും തുല്യരായിരിക്കുന്നു. ജീവൻ തിരിച്ചു കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമാകുമ്പോൾ ആ ജീവൻ എത്ര കാലം ഇങ്ങനെ ഉറപ്പിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയാതെ മൺകൂനകളിലും ചെളിക്കുണ്ടകളിലും പ്രാണൻ നിലനിർത്താൻ പാടുപെടുന്നവരുടെ എണ്ണം പെരുകുന്നു. ഇന്നലെ വരെ സ്വയം ഓടിച്ചു പോവുകയോ ഡ്രൈവർമാരെ വെച്ച് ഓടിക്കുകയോ ചെയ്ത കാറുകളിൽ പലതും കല്ലും മണ്ണും ചെളിയും വീണ് ഇടിഞ്ഞ് തകർന്ന് പുഴയിലൂടെയും മറ്റും ഒഴുകിപ്പോയിരിക്കുന്നു. മനുഷ്യജീവിതത്തിന്റെ നിസ്സാരതയും ഭയാനകതയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു ഈ മഹാദുരന്തം.